നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ഉത്സവ പറമ്പുകളെ ഗ്രാമീണ യൂണിവേഴ്സിറ്റികളാക്കിയ അതുല്യ കലാകാരനാണ് kadhikan v sambasivan. കഥാപ്രസംഗം എന്ന കലയ്ക്ക് അപൂർവ ചാരുത പകർന്ന പ്രൊഫസർ v sambasivan എന്ന ജനകീയ കലാകാരന്റെ കഥകൾ കേട്ട് കോരിത്തരിക്കാത്ത ആസ്വാദ ഹൃദയങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അരനൂറ്റാണ്ടോളം കഥ പറഞ്ഞ് മലയാളികളുടെ കലാഹൃദയം കവർന്നെടുത്തുകൊണ്ട് മലയാളത്തിന് നിരവധി കലാസൃഷ്ടികൾ സമ്മാനിച്ചു കലാകേരളത്തിന്റെ ഈ കാതിക മാന്ത്രികൻ. സുതാര്യ സുന്ദരമായ കഥ അവതരണത്തിലൂടെ മലയാളികളെ ആസ്വാദനത്തിന്റെ കുളിർപ്പൊയ്കയിലൂടെ നീന്തിത്തുടിപ്പിച്ച് അക്ഷരാഭ്യാസം ഇല്ലാത്തവരെ പോലും വിശ്വസാഹിത്യത്തിന്റെ മായിക കഥാപ്രപഞ്ചത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ v sambasivan എന്ന മലയാളത്തിന്റെ കാതിക സാമ്രാട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഉത്സവങ്ങൾ അവസാനിക്കുന്ന പത്താമുദയ നാളിൽ കഥകളില്ലാത്ത ലോകത്തേക്ക് മടങ്ങി. എങ്കിലും മലയാളികളുടെ മനസ്സിനുള്ളിൽ മരണമില്ലാതെ സാംബശിവനും അദ്ദേഹത്തിന്റെ കഥകളും ഇന്നും ജീവിക്കുന്നു. കഥാപ്രസംഗ കലയുടെ ചക്രവർത്തി സാംബശിവനും കഥകളും പുതു തലമുറയ്ക്കൊരു പരിചയപ്പെടുത്തൽ എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ രണ്ടിന് ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിരുന്നു. നിരവധി ആൾക്കാർ ആ വീഡിയോ കാണുകയും സാംബശിവന്റെ കഥകളുണ്ടെങ്കിൽ അത് പബ്ലിഷ് ചെയ്യാമോ എന്ന് പലരും അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കോപ്പിറൈറ്റ് പ്രശ്നം വരും എന്നതിനാലാണ് അന്ന് അതിന് ശ്രമിക്കാതിരുന്നത്. അമ്പത്തിമൂന്ന് കഥകളാണ് v sambasivan സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തിയൊൻപത് കഥകളും എനിക്ക് ശേഖരിക്കാൻ കഴിഞ്ഞു. അതെല്ലാം ഒരു നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ഈ മുപ്പത്തൊമ്പത് കഥകളും അതിൽ തന്നെ പതിനഞ്ചോളം സ്റ്റേജിൽ പറഞ്ഞിട്ടുള്ള ലൈവ് കഥകളും ഒരു മണിക്കൂർ വരുന്ന കഥകളും റേഡിയോയിൽ അവതരിപ്പിച്ച ഒരു കഥയും വ്യാസനും മാക്സും എന്ന കഥയിൽ നിന്നും അടർത്തി മാറ്റി പറഞ്ഞ വ്യാസൻ എന്ന കഥയും ഉൾപ്പെടെ നാൽപ്പത്തിയാറ് കഥകളുടെ ഓഡിയോയും രണ്ട് കഥകളുടെ വീഡിയോയും എൻ്റെ പക്കൽ ഉള്ളതിൽ ഓഡിയോ കഥാപ്രസംഗങ്ങൾ വീഡിയോ ഫോർമാറ്റിൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് ഈ ചാനലിലൂടെ എത്തിക്കുന്നതാണ് എന്ന് അറിയിക്കുന്നു. കാതിക മാന്ത്രികനായ പ്രൊഫസർ വി സാംബശിവനുള്ള ഒരു ട്രിബ്യൂട്ടായി ഞാൻ ശേഖരിച്ച അദ്ദേഹത്തിൻ്റെ കഥകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈ കഥകൾ എല്ലാം തന്നെ കേൾക്കാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക. ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചാനലിലേക്ക് പബ്ലിഷ് ചെയ്യുന്ന കഥകളുടെ പേരും ആ കഥകൾ അവതരിപ്പിച്ച വർഷവും കൂടി ഇവിടെ പറയുന്നു. ഒന്ന്, കൊച്ചു സീത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. രണ്ട്, ആയിഷ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. മൂന്ന്, തറവാടിൻ്റെ മാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. നാല്, റാണി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്.
അഞ്ച് പ്രേമശില്പി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആറ് പുള്ളിമാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്, ഏഴ് ചന്ദനക്കട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, എട്ട് അനീസ്യ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ഒൻപത് ഒഥല്ലോ അറുപത്തിനാല്, പത്ത് അന്ന കരുനീന അറുപത്തിയെട്ട്, പതിനൊന്ന് റോമിയോവും ജൂലിയറ്റും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, പന്ത്രണ്ട് ഉയർത്തെഴുന്നേൽപ്പ് എഴുപത്, പതിമൂന്ന് ഡോൺ ശാന്തമായി ഒഴുകുന്നു എഴുപത്, പതിനാല് കുമാരനാശാൻ എഴുപത്തിമൂന്ന്, പതിനഞ്ച് വിലയ്ക്ക് വാങ്ങാം എഴുപത്തിനാല്, പതിനാറ് നെല്ലിൻ്റെ ഗീതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, പതിനേഴ് ഇരുപതാം നൂറ്റാണ്ട് എഴുപത്തിയാറ്, പതിനെട്ട് ശ്രീനാരായണ ഗുരുദേവൻ എഴുപത്തിയാറ്, പത്തൊൻപത് നല്ല ഭൂമി എഴുപത്തിയേഴ്, ഇരുപത് റെയിൻബോ എഴുപത്തിയെട്ട്, ഇരുപത്തിയൊന്ന് സംക്രാന്തി എഴുപത്തിയൊൻപത്, ഇരുപത്തിരണ്ട് ഗോസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഇരുപത്തിമൂന്ന് യന്ത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, ഇരുപത്തിനാല് ക്ലിയോപാട്ര എൺപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കാരമസോവ് സഹോദരന്മാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഇരുപത്തിയാറ് ദേവലോകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ഇരുപത്തിയേഴ് പ്രതി എൺപത്തിയഞ്ച്, ഇരുപത്തിയെട്ട് ദിവ്യതീർത്ഥം എൺപത്തിയാറ്, ഇരുപത്തൊൻപത് സനാറ്റ എൺപത്തിയാറ്, മുപ്പത് ദേശസ്നേഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, മുപ്പത്തൊന്ന് അർത്ഥം എൺപത്തിയെട്ട്, മുപ്പത്തിരണ്ട് വ്യാസനും മാക്സും എൺപത്തൊൻപത്, മുപ്പത്തിമൂന്ന് ലാഭം ലാഭം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തിനാല് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തഞ്ച് സെഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, മുപ്പത്തിയാറ് കുറ്റവും ശിക്ഷയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തേഴ് സിദ്ധാർത്ഥ തൊണ്ണൂറ്റി മൂന്ന്, മുപ്പത്തെട്ട് പതിവ്രതയുടെ കാമുകൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, മുപ്പത്തൊമ്പത് ഏഴു നിമിഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഇതുകൂടാതെ ജലോത്സവം എന്ന റേഡിയോ കഥാപ്രസംഗവും വ്യാസൻ എന്ന കഥാപ്രസംഗവുമുണ്ട്. അനശ്വര കലാകാരൻ v sambasivan ന്റെ കഥകൾ കേൾക്കാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.